ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മനോഹരമായൊരു വീഡിയോ ആയിട്ടാണ്. ഒരു കുഞ്ഞിക്കിളിയുടെ കൂടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇതെൻ്റെ വീടിന് മുൻവശത്ത് മണി പ്ലാന്റിലുള്ള കൂടാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുകൾ വെച്ച് കുഞ്ഞുങ്ങളൊക്കെ വിരിച്ച് പറന്നു പോവാറുണ്ട്. വീണ്ടും വരും, വീണ്ടും പോവും, അങ്ങനെയാണ്. പക്ഷേ ആദ്യത്തെ കൂട്ടിൽ തന്നെ വീണ്ടും വന്നിരിക്കാറില്ല. അവരതിനെ നല്ല രീതിക്ക് പുതിയ കൂടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവരിയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കൂട് ഇപ്പോൾ തന്നെ വീട്ടിൻ്റെ മുൻവശത്ത് പല ഭാഗത്തായിട്ട് ഈ മണി പ്ലാന്റിൻ്റെ വള്ളിയിൽ പല ഭാഗത്തായിട്ട് ഇവരുടെ കൂടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കൂട്ടിൽ നിറയെ കുഞ്ഞിക്കിളികൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം നല്ല ശബ്ദം കേൾക്കായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ ശബ്ദമൊന്നുമില്ല, അവരന്ന് പറന്നു പോയിരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് നോക്കുമ്പോൾ അതിലാരെയും കാണാനില്ല, അവരെല്ലാവരും പറന്നു പോയിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ വേറൊരു കൂടുണ്ടായിരുന്നു. അതിനകത്ത് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ പറ്റി നല്ല ഭംഗിയുള്ള നല്ല കറുപ്പ് നിറത്തിലുള്ള ഒരു 3 കുഞ്ഞുങ്ങളെ കാണാം. അതുപോലെ തന്നെ ഒരു മുട്ടയും കാണാം കേട്ടോ. അപ്പോൾ അതിന് വിരിക്കുമോയെന്നറിയില്ല. അങ്ങനെയാണ് എനിക്ക് ഞാൻ മൊബൈലിൽ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് കാണാൻ പറ്റിയ കാഴ്ച. അപ്പോൾ എനിക്ക് ഈ കിളിയുടെ കൂടൊക്കെ കണ്ടപ്പോൾ, ഈ കിളികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പണ്ട് പഠിച്ചൊരു പാട്ടാണ് ഓർമ്മ വന്നത്. പണ്ട് സ്കൂളിൽ പഠിച്ചൊരു പാട്ടാണ്. നിങ്ങളും പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്നൊരു കവിതയുണ്ടല്ലോ, നല്ല പ്രസിദ്ധമായൊരു കവിതയാണ്. സ്കൂളിൽ ഞാൻ മലയാള പുസ്തകത്തിൽ പഠിച്ചതാണ്. ആരൊക്കെയാണ് ഈ പാട്ട് പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ പാട്ട് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ ആ പാട്ടൊന്ന് പാടാം കേട്ടോ. എനിക്ക് ഈ കൂടുകളും കിളികളെയും കാണുമ്പോൾ ആ പാട്ട് എപ്പോഴും ഓർമ്മ വരാറുള്ളത്. ഞാനതൊന്ന് പാടാവേ. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി, നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണി പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നിറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മേച്ചൂടിലടവെച്ചുയർത്തിയ കൊച്ചുമക്കൾ, ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി.
വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കുമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട് അപ്പാട്ടിലാഹ്ലാദത്തേനുണ്ട് കനിവെഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവു മറന്നു പോകെ ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിവാനമുള്ളാൽ പുണർന്നുകൊണ്ടേ വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി ഒറ്റച്ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. വളരെ മനോഹരമായൊരു കവിതയാണ്. എനിക്ക് ആ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തൊട്ട് ഇത് പഠിച്ചത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പാട്ട് അറിയാതെ വായിൽ വരുമായിരുന്നു ഈ കവിത. ഇപ്പോൾ എനിക്ക് ഈ കിളികളെയും കൂടൊക്കെ കാണുമ്പോൾ അതാ ഓർമ്മ വന്നത്. എൻ്റെ ഈ കവിത ഇഷ്ടമായാൽ, ഞാൻ പാടിയത് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് കമൻസിലൂടെ അറിയിക്കണേ. Thank you so much for watching my video. Subscribe ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാണണേ. Thank you.